Anvith P, Nivanya, Viyan P P, Vamika R Krishna, Panchami Dishu, Anviya Vijesh, Advika Anusha, Anviya Ajesh. LKG UKG teachers. അവിടെ നിന്ന് താഴെ ഇറക്കിക്കോ, അവിടെ നിന്ന് താഴെ ഇറക്കിക്കോ. കൂടെ കയറണ്ട, നിങ്ങൾ അവിടെ വെച്ച് താഴെ ഇറക്കിക്കോ. എല്ലാവരും പിടിച്ചോളൂ. റൈക്ക റിജിൽ, ദേവദർശ്, ദേവാംശ്, ഇഷാൻ ദേവ്, ഐഷാനി, യാഷിക, മിഷിക മഹേഷ്, ശ്രീവേദ്യ,
സാധനം വേണ്ട.
ആര്യൻ ആർ നിയാസ്, പാർവണശ്രീ, സലോണ ശ്രീജിത്ത്, ഷാൻവിൻ സജിൻ, സായി കൃഷ്ണ, ത്രിദേവ് CP, Tritiya AP, Tridev AP, Anvin Vijil, Ishita, Sayuri, Ashmika Jini. LKG UKG കുട്ടികൾ മാത്രം കയറിയാൽ മതി. ഒന്നാം ക്ലാസ്സിന്റേത് പിന്നീട് വിളിക്കും. അടുത്തത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ പേര് വിളിക്കുമ്പോൾ മാത്രം അവർ കയറിയാൽ മതി. പേര് വിളിക്കുമ്പോൾ മാത്രം കയറിയാൽ മതി.